Agninaalangale athijeevicha വേദപുസ്തകത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് അങ്കമാലിക്കാരനായിട്ടുള്ള JIJO ANGAMALY ആ ചരിത്രം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. അതിനായിട്ട് അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
Agninaalangale athijeevicha വേദപുസ്തകം ഈ ശീർഷകമാണ് ഇന്നത്തെ സെഷന് വേണ്ടി തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഞാനൊരു വാക്കുകൂടെ അതിൽ ചേർക്കുകയാണ്: അഗ്നിജാലങ്ങളെ അതിജീവിച്ച് ജ്വലിച്ചുയർന്ന വേദപുസ്തകം. വേദപുസ്തകം അഗ്നിനാളങ്ങളെ അതിജീവിക്കുവാൻ എങ്ങനെ ഇടയായിത്തീർന്നു എന്നറിയണമെങ്കിൽ എങ്ങനെ അത് അഗ്നിനാളത്തിന് ഇരയായിത്തീർന്നു എന്ന ചരിത്രം നമ്മൾ അറിയണം. അത് അഗ്നിനാളത്തിന് ഇരയായിത്തീർന്നായിരിക്കുന്ന കാരണം നമ്മൾ അന്വേഷിച്ച് പോകുമ്പോൾ അന്നത്തെ സംഭവ വികാസങ്ങൾ നമ്മൾ അറിയണം. അന്നത്തെ സംഭവ വികാസങ്ങൾ നാം അറിയണമെങ്കിൽ അന്നത്തെ അങ്കമാലിയുടെ സാഹചര്യം നാം അറിയണം. അങ്ങനെ അങ്കമാലിയുടെ സാഹചര്യം അറിയണമെങ്കിൽ അങ്കമാലിയുടെ ചരിത്രം നമ്മൾ അറിയണം. അവിടെ ഞാൻ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നതും അങ്കമാലിയുടെ ചരിത്രത്തിൽ നിന്ന് തന്നെയാണ്. അനാഥാലയം അവിടെ നിന്ന് ലഭിച്ചിട്ടുള്ളതായിരിക്കുന്ന രേഖകൾ ചുരുക്കമായിട്ട് നമുക്കുണ്ട്. നമ്മുടെ വർഗീസ് വൽപ്പിന് എഴുതായിരിക്കുന്ന EP Varghese ചെയ്തായിരിക്കുന്ന പൂർവ്വകാല സ്മരണകളുണ്ട്. KV Simon സാറിന്റെ സഭാ ചരിത്രമുണ്ട്. ശതാബ്ദിയുടേതായിരിക്കുന്ന ചരിത്ര കുറിപ്പുകളുണ്ട്. അങ്കമാലി ബ്രദറൻ ചരിത്രം എന്ന് പറഞ്ഞ ഞങ്ങളുടെ സ്ഥലം സഭ തന്നെ ഇറക്കിയതായിരിക്കുന്ന ചെറിയൊരു പുസ്തകമുണ്ട്. പിന്നീട് ഡേസ്കാലിക എന്ന് പറഞ്ഞുകൊണ്ട് ലിജവും എഴുതായിരിക്കുന്ന ഒരു പുസ്തകമുണ്ട്. അങ്ങനെ അതിൽ നിന്നെല്ലാം ക്രോഡീകരിച്ച് ചില കാര്യങ്ങളാണ് ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അങ്കമാലിയെക്കുറിച്ച് പറഞ്ഞാൽ തീർച്ചയായിട്ടും പരിഷ്കാരം തൊട്ടു തീണ്ടാത്തതായിരിക്കുന്ന ഒരു കൊച്ചു ഗ്രാമമായിരുന്നു അങ്കമാലി. പന്നികളെ യഥേഷ്ടം വിഹരിക്കുന്ന ഒരു സ്ഥലം എന്നതിനെക്കുറിച്ച് വിശേഷാൽ പറയാം. മാത്രമല്ല പുലയവരും ഈഴവരും കുറുപ്പന്മാരൊക്കെയും ഉള്ളതായിരിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് സവർണ മേധാവിത്വവും അവർണ മേധാവിത്വവും വിഭാഗവും വളരെ പ്രബലമായി നിന്നതായിരിക്കുന്ന സ്ഥലത്താണ് കത്തോലിക്കരും യാക്കോബക്കാരും വരയ്ക്കുന്ന ഇറ്റിലം എന്ന നിലയിൽ തന്നെ അങ്കമാലിയെ കാണുവാനിടയായിത്തീർന്നത്. മൂന്ന് പ്രധാന പള്ളികൾ നമുക്കറിയാം, കിഴക്കേപ്പള്ളിയും പടിഞ്ഞാറപ്പള്ളിയും അതുപോലെ തന്നെ യാക്കോബ് പള്ളിയും വളരെ പ്രശസ്തമായിട്ട് ഈ ദേശത്ത് ഉണ്ടായിരുന്നതാണ്. കൂനൻ കുരിശ് സത്യത്തിന് തീരുമാനമെടുത്തത് ഈ അങ്കമാലിയിൽ വെച്ചാണ്. ബുക്കനാൻ സമ്മാനിച്ചതാക്കുന്ന സുറിയാനി ബൈബിൾ സൂക്ഷിച്ചത് ഈ അങ്കമാലിയിലാണ്. പരിഭാഷിക മുദ്രണവുമായിട്ട് അദ്ദേഹം ബൈബിൾ കൊണ്ടുപോയതും ഈ അങ്കമാലിയിൽ നിന്ന് തന്നെയാണ്. മാത്രമല്ല മാർത്തോമ ശാബത മിഷൻ മുതലായിരിക്കുന്നവർ പ്രവർത്തിച്ച് മുട്ടുമടക്കിപ്പോയൊരു സ്ഥലമായിരുന്നു അങ്കമാലി.
മറ്റ് ഒരു ചെടികളും ഇവിടെ വേരിറങ്ങാത്ത ഒരു തറഞ്ഞ മണ്ണായിട്ട് അങ്കമാലി നിൽക്കുകയാണ്. നാം അറിയുന്നില്ല, 1953 ജൂൺ മാസത്തിൽ വിമോചന സമരം നടന്നപ്പോൾ അന്ന് തിരഞ്ഞെടുക്കുന്ന EMS ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചപ്പോൾ 7 രക്തസാക്ഷികളായി തീർന്നതും ഈ മണ്ണിൽ നിന്ന് തന്നെയാണ്. അർത്ഥാൽ അങ്കത്തിന്റെ മാലിയായിരുന്നു അങ്കമാലി. ഈ അങ്കമാലി ഒരിക്കലും ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന സമയത്ത് ചില സഞ്ചാര പ്രസംഗന്മാരാണ് ഈ ദേശത്തെ ആദ്യമായിട്ട് സുവിശേഷമായിട്ട് വന്നത്. അത് 121 വർഷങ്ങൾക്ക് മുമ്പാണ്, 1904. പാവുആശാൻ, ഇട്ടുപ്പ് ഉപദേശി, കുര്യനാശാൻ, ലോൻ ഉപദേശി ഇവരെല്ലാം ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ചന്ദ്ര ദിവസങ്ങളിൽ സുവിശേഷം പറയാനായിട്ട് വരുമായിരുന്നു. അതോടൊപ്പം ജോൺ ഈശോ എന്ന പാട്ടെഴുന്നായിരിക്കുന്ന അദ്ദേഹവും ഒരു സുവിശേഷ കൊടിയുമായിട്ട് വന്ന് അദ്ദേഹം സുവിശേഷ കൊടി നാട്ടി സുവിശേഷം പറയുമായിരുന്നു. ഈ നിലയിൽ ഇടയ്ക്കിടയ്ക്ക് സുവിശേഷം കേൾക്കളയുന്ന ഒരു ഭാഗ്യം അങ്കമാലിക്കുണ്ടായിരുന്നു. എന്നാൽ 116 വർഷങ്ങൾക്ക് മുമ്പ് 1909 AV thyne എന്നുള്ളായിരിക്കുന്ന വിദേശ മിഷണറി ഈ ദേശം ഒരു പ്രവർത്തന സ്ഥലമായിട്ട് താൻ തിരഞ്ഞെടുത്തത്. ഈ കോമ്പൗണ്ടിന് തൊട്ട് ഓപ്പോസിറ്റിലേക്ക് സ്ഥലത്ത് താൻ ഒരു ബംഗ്ലാവ് താൻ പണിതു, സ്ഥലം വാങ്ങി ഒരു ഷെഡ് താൻ അവിടെ കുടിവരുവാനായിട്ടുണ്ടാക്കി. ആ സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞ് ചെകുത്താന്മാർ അർദ്ധരാത്രിയിലും നട്ടുച്ചയ്ക്കും തിങ്ങിക്കൂടുന്നൊരു സ്ഥലം എന്നാണ് അതിനെക്കുറിച്ച് വിശേഷിപ്പിച്ചിരുന്നത്. അവർ ആ സമയത്ത് തീപ്പന്തങ്ങൾ അമ്മാനമാടുമൊക്കെ അന്ന് വിശേഷിപ്പിച്ച എന്ന് പറഞ്ഞാൽ അത്രമാത്രം അപരിഷ്കൃതമായിരിക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് അങ്കമാലി ആ സമയത്തിരുന്നത്. അവർണ വിഭാഗക്കാരോട് താൻ അടുത്തിടപെടുവാനായിട്ട് തുടങ്ങി. താൻ താമസിക്കുന്ന ബംഗ്ലാവിന്റെ അടുത്ത് തന്നെ പുലയന്മാർ ധാരാളമായിട്ടുണ്ടായിരുന്നു. അവർക്ക് ചന്തയിൽ പോയി സാധനങ്ങൾ വാങ്ങുവാനോ വിൽക്കുവാനോ കഴിയാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് അദ്ദേഹം മുൻകൈയെടുത്ത് ആ കാര്യത്തിൽ മാറ്റം കൊണ്ടുവരുവാനായിട്ട് അവരെ ചന്തയിൽ കൊണ്ടുപോകാനായിട്ട് തനിക്കിടയായി തീർന്നു. ഇതെല്ലാം വൈക്കം സത്യാഗ്രഹവും അതുപോലെ മിശ്ര ഭോജന ഒക്കെ നടക്കുന്നതിന് മുൻപായിരുന്നു എന്ന് നാം ഓർക്കണം. ആ സ്ഥിതിക്ക് ദൈവം മാറ്റങ്ങൾ വരുത്തി. തനിക്കുന്ന ഭവനത്തിൽ താൻ ശുശ്രൂഷകളും യോഗങ്ങളും നടത്തി. അതോടൊപ്പം ഒരു കൊച്ചു സായിപ്പ് എന്ന് പറയുന്ന ഒരു ഡോക്ടറും ഈ ദേശത്തുണ്ടായിരുന്നു. അദ്ദേഹം വൈദ്യസഹായം ആളുകൾക്ക് ചെയ്തു. അങ്ങനെ ഷെഡിൽ യോഗങ്ങൾ നടക്കും, കാപ്പി സൽക്കാരം നടക്കും. അങ്ങനെയാണ് പ്രവർത്തനം മുൻപോട്ട് പോയത്. ഏറ്റവും ആദ്യമായിട്ട് ഒരു മാനസാന്തരം നടക്കുന്നത് 1915-ലാണ്. 1910 EP Paulo എന്ന പ്രിയ സഹോദരനാണ് ആദ്യമായിട്ട് കർത്താവിനെ രക്ഷിതാവായിട്ട് ദേശത്ത് വെച്ച് സ്വീകരിപ്പാനായിട്ട് ദൈവമിടയാക്കി തീർത്തത്. ലേവി തൈൻ എന്നുള്ളായിരിക്കുന്ന ഉപദേശി താൻ അബ്രഹാം നമ്പി എന്നുള്ളായിരിക്കുന്ന പ്രവർത്തകങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് താൻ ഇവിടുന്ന് മടങ്ങിപ്പോയി. എന്നാൽ 1913, അതായത് 112, ഞാൻ വർഷങ്ങൾ ഓർത്തിരിക്കാൻ വേണ്ടി പറയുകയാണ്, വർഷങ്ങൾക്ക് മുൻപ് TD ലോനപ്പ ഉപദേശി എന്ന് പറയുന്ന ഉപദേശി ഈ ദേശത്തേക്ക് സ്ഥിരവാസത്തിനായിട്ട് താൻ കടന്നു വന്നതാണ് ഈ ദേശത്തൊരു മാറ്റത്തിന് കാരണമായിട്ട് തീർന്നത്. തനിക്കുന്ന പ്രവർത്തനം മുഖാന്തരം പിറ്റേ വർഷം തന്നെ ആദ്യം താമസിയാതെ തന്നെ കുറുമ്പൻ എന്ന് പേരിലയക്കുന്ന ഒരു സഹോദരൻ രക്ഷിക്കപ്പെട്ടു. അദ്ദേഹം വളരെ ആത്മാർത്ഥമായി കർത്താവിനെ സ്നേഹിച്ചു പോകുന്നതായിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഒരു വർഷത്തിന് ശേഷം അദ്ദേഹത്തിന്റെ സ്നാനം ഏകദേശം നടന്നു. 111 വർഷം മുമ്പ്. ആ സ്നാനത്തെ കൂടെ സ്നാനപ്പെട്ടത് വി നാഗലിന്റെ മകൻ ഗോട്ട്ലി നാഗലായിരുന്നു. ആ അബ്രഹാം സഹോദരൻ വളരെ വിശ്വസ്തനായ കർത്താവിനെ സേവിക്കുവാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ്. താൻ സ്നാനപ്പെട്ടതോടുകൂടെ വളരെ എതിർപ്പുകളുടെ മധ്യത്തിലാണ് സ്നാനം നടന്നത്. അതുകൊണ്ട് തനിക്ക് ജോലികൾ താൻ ഈ മുള്ളുകൾ കൊണ്ട് വേലി കെട്ടുന്നൊരു ജോലിയാണ് തനിക്കുണ്ടായത്. ആളുകൾ ആരും തന്നെ വിളിക്കാതെയായി. എന്നാൽ തന്നെ വിളിക്കാതെ പിന്നെ മുൻപോട്ട് പോകാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക്, കാരണം അത്രമാത്രം കാര്യപ്രാപ്തി ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തെ തിരിച്ചു വിളിച്ച് ജോലിയിൽ തന്നെ പ്രവേശിപ്പിച്ചു. താനെ മുള്ളുവേലി കെട്ടുന്ന സമയത്തും കൂടെയുള്ളവരോടും സുവിശേഷം പങ്കിടുന്ന ഒരു പതിവ് തനിക്കുണ്ടായിരുന്നു. അത് മുഖാന്തരം അനേകർ കർത്താവിനെ അറിയുവാനായിട്ട് ഇടയായിത്തീർന്നു. 48 വർഷക്കാലം വിശ്വാസ ജീവിതം നയിച്ചതിന് ശേഷമാണ് അത് ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടത്. പിന്നീട് ഈ റോഡ് തൂക്കുന്ന പണി ഗവൺമെന്റിൽ തനിക്ക് ലഭിക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞായിരിക്കുന്ന ഒരു കാര്യം കഴിഞ്ഞ ദിവസം എന്റെ അനുജൻ റോയി എന്നോട് പറയുന്നുണ്ട്. ഒരു ദിവസം ആരാധനാത്തിന് എഴുന്നേറ്റുകൊണ്ട് താൻ സംസാരിക്കുകയാണ്. അദ്ദേഹം എടുത്തത് മെഫിബോശത്തിന്റെ ആ ഒരു ചരിത്രമാണ്. അതെടുത്തുകൊണ്ട് താൻ പറഞ്ഞത്, മെഫിബോശത്ത് പറഞ്ഞു ചത്ത നായെ പോലാക്കുന്ന അടിയനെ എന്ന്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞ വാക്യം ഇതാണ്, അദ്ദേഹത്തിന് ചത്ത നായ എന്നെങ്കിലും പറഞ്ഞ് വിശേഷിപ്പിക്കാമായിരുന്നു. കർത്താവെ, ഞാൻ എന്തു പറഞ്ഞാലും വിശേഷിപ്പിക്കേണ്ടു. ഇതായിരുന്നു അദ്ദേഹത്തിന് വയ്ക്കുന്ന മനോഭാവം. ആ ദേവദാസൻ മുഖാന്തരം അനേകർ കർത്താവിനെ അറിയുവാനായിട്ട് ഇടയായി തീർന്നിട്ടുണ്ട്. ഞാൻ ചുരുക്കത്തിലാണ് ചരിത്രം പറയുന്നത്. യാക്കോബായ സഭയിൽ നിന്ന് ആദ്യമായിട്ട് മുൻപോട്ട് വന്ന് ഞാൻ പറഞ്ഞ സഹോദരൻ EP Paulo ആണ്. പറയർ വിഭാഗത്തിൽ നിന്ന് ഞാൻ നേരത്തെ പറയുന്ന കുറുമ്പൻ അഥവാ അബ്രഹാം സഹോദരൻ മുൻപോട്ട് വന്നു. കത്തോലിക്ക സഭയിൽ നിന്ന് ആദ്യമായിട്ട് മുൻപോട്ട് വന്നത് സഹോദരൻ PG കുര്യനാണ്. ഹൈന്ദവ വിഭാഗത്തിൽ നിന്ന് ആദ്യമായിട്ട് മുൻപോട്ട് വന്നത് ഒരു പോസ്റ്റ് മാസ്റ്റർ ആയിരുന്ന KK വേലായുധനാണ് അതിൽ മുൻപോട്ട് വന്നത്. കോരത വൈദ്യനും യാക്കോബ് ഖാനായിരുന്ന ഒരു ഹൈന്ദവ ഒരു അനുഭാവിയായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അവരാണ് ആദ്യകാലങ്ങളിൽ മുൻപോട്ട് വന്നവരായിരിക്കുന്ന ആളുകൾ. പിന്നീട് 19 വയസ്സുള്ള സമയത്താണ് സഹോദരൻ EP Varghese Varghese Velippan മുൻപോട്ട് വരുന്നത്. ലോനപ്പൻ അദ്ദേഹത്തെ സ്നാനപ്പെടുത്തുകയുണ്ടായി. പിന്നെ PC Varkey തിരുവില്ലാക്കുന്ന ഉപദേശി ഇവിടെ വന്ന് സമാഗമന കൂടാരത്തെ സംബന്ധിക്കുന്ന അനേക ക്ലാസ് എടുത്ത സമയത്ത് അനേകർ കഥാമികൾ വരുവാനായിത്തീർന്നു. ഞാൻ ചിലരുടെ പേരുകൾ മാത്രം ഒന്ന് വായിച്ചു പോവുകയാണ്. സോർമാറിക്കുന്ന AP Paily, EP Paulose, EP Varkey, EP Chackappan, EP Paily, TP Joseph, C Chakkora, AV Varu, TA Paulose, MK Varghese, KK Velayudhan, TP Ittoop, AV Varkey, Nayathottu Kunhippala Soran, PG Kurian, Kurudan Yohannan, Chinnakkattil Kochappu, Moonjeli Kochappu, KA Mathai, Korakkottil, ഇങ്ങനെ അനേകർ കഥാവിലേക്ക് വരുവാനായിട്ട് ഇടയായിത്തീർന്നു. ഹൈന്ദവ വിഭാഗത്തിൽ നിന്നായിരിക്കുന്ന CR Velayudhakurup എന്നുള്ളായിരിക്കുന്ന ഒരു വൈദ്യനുണ്ടായിരുന്നു. അദ്ദേഹം രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെടുവാനായിട്ട് വന്ന സമയത്ത് അദ്ദേഹത്തിനായിരിക്കുന്ന മന്ത്രവാദ സംബന്ധമായിരിക്കുന്ന അനേക താളിയോല ഗ്രന്ഥങ്ങളുണ്ടായിരുന്നു. അതെല്ലാം കൊണ്ടുവന്ന് AP പൈലിയെ അദ്ദേഹം ഏൽപ്പിച്ചു. അതെല്ലാം ആ സ്നാനക്കടവിൽ പരസ്യമായി കത്തിച്ചതിന് ശേഷമാണ് അദ്ദേഹം സ്നാനത്തിന് വേണ്ടി മുൻപോട്ട് വന്നത്. അദ്ദേഹം പിന്നീട് യാക്കോബ് എന്നുള്ള പേരാണ് പിന്നീട് സ്വീകരിപ്പാനായിട്ട് ഇടയായിത്തീർന്നത്. എന്നീ പ്രവർത്തനങ്ങൾ മുൻപോട്ട് പോയ സമയത്ത് സാത്താന്റെ നയിക്കുന്ന കോട്ടയ്ക്ക് ഇളക്കം തട്ടുവാനായിട്ട് ഇടയായിത്തീർന്നപ്പോൾ സാത്താൻ ഒരിക്കലും അടങ്ങിയിരിക്കുവാനായിട്ട് തനിക്ക് കഴിഞ്ഞില്ല.
തർക്കങ്ങളാണ് ആദ്യമായിട്ട് ആരംഭിച്ചത്. അതിനുവേണ്ടി മൂന്ന് പ്രത്യേകമായിരിക്കുന്ന വ്യക്തികൾ തന്നെയും ഇവിടേക്ക് കൊണ്ടുവന്ന് ആ കാര്യങ്ങൾ കത്തോലിക്കനായിരിക്കുന്ന ഒരാളും അതുപോലെ യാക്കോബക്കാരും മുൻകൈയെടുത്തു. ഒന്ന് മത്തായി സന്യാസി എന്ന് പറയുന്ന ഒരാളാണ്. പരസ്യമായി തന്നെ യോഗങ്ങൾ നടത്തും, നടത്തുന്ന യോഗങ്ങളെ അലങ്കോലപ്പെടുത്തണം. ഈ ദൗത്യമാണ് തനിക്ക് കൊടുത്തിരുന്നത്. അപ്പോൾ തൈൻ സാഹിബ് താമസിച്ചുകൊണ്ടിരിക്കുന്ന ബംഗ്ലാവിന്റെ അടുത്ത് ചെറിയ മതിൽക്കെട്ടുണ്ടായിരുന്നു. അതിന് മുകളിൽ കയറിന്നുകൊണ്ട് അദ്ദേഹം ദൂഷണം പറയും, ഇത് അന്ത്യകാലത്ത് വരുവാനിരിക്കുന്ന കള്ളക്രിസ്തുക്കളാണ്, ആളുകളെ പിടിക്കൊണ്ടുവന്ന ചെന്നായികളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകളെ തെറ്റിക്കുവാനായിട്ട് താൻ ശ്രമിച്ചിരുന്നു. പിന്നീട് വെട്ടിക്കാപ്പള്ളി അച്ഛൻ എന്ന് പറഞ്ഞയക്കുന്ന ഒരു വ്യക്തി മുൻപിട്ട് വന്ന് വളരെ ക്രൂരമായ നിലയിൽ തന്നെ പീഡിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ചെയ്തു. ലിജോയിനെ കുറിച്ച് എഴുതിയിരിക്കുന്നു, നീറോ ചക്രവർത്തിയുടെ മനസ്സാണ് തനിക്കുണ്ടായിരുന്നത് എന്നാണ് പ്രിയ സ്നേഹിതൻ കുറിച്ചിട്ടുള്ളത്. പിന്നീട് ഇരിങ്ങാലക്കുടക്കാരനായിരിക്കുന്ന ഒരു ചിത്രൻ ലോനപ്പൻ അദ്ദേഹം കടന്നു വന്നു. അദ്ദേഹം കൂടുതലായിട്ട് വാദപ്രതിവാദങ്ങളാണ് നടത്തിയത്. വിശേഷ ഉപദേശത്തിന് എതിരായിരിക്കുന്ന പ്രസംഗങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഇതിനെല്ലാം തിരിച്ച് മറുപടി പറയത്തക്ക നിലയിൽ ശക്തമായിരിക്കുന്ന അറിവുള്ളവരാണ് അക്കാലത്ത് ഉണ്ടായിരുന്നത്. എന്നാൽ അതുകൊണ്ട് അവസാനിച്ചില്ല. പീഡനങ്ങളിലേക്കുന്ന മൂർധന്യാവസ്ഥയിലേക്ക് മുൻപോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഞാൻ അതിന്റെ നടന്നയക്കുന്ന വ്യക്തികളെ അധികം പറയാതെ തന്നെ കാര്യങ്ങൾ മാത്രം ഒന്ന് പറയുന്നു. ഓരോ പ്രസംഗം നടക്കുമ്പോഴും അവിടെ ചെല്ലുമ്പോൾ കൂക്കി വിളിച്ച് കളിയാക്കുന്ന ഒരു രീതി ഉണ്ടാകുന്നു. പിന്നെ മുളക് പുകച്ച് അവർക്ക് അസ്വസ്ഥയുണ്ടാക്കിക്കൊണ്ടിരുന്നു. പന്നിക്കാട്ടം അവരുടെ നേരെ വലിച്ചെറിഞ്ഞു. ശാരീരികമായിരിക്കുന്ന പീഡനങ്ങൾ, കല്ലേറുകൾ ഒക്കെ നടത്തിയിരുന്നു. ദേവി സാഹിബ് വന്ന സമയത്ത് പ്രസംഗം കേൾക്കട്ടെ എന്ന് പറഞ്ഞ് കളിയാക്കി. പിന്നെ അസ്ഥികൾ നുറുക്കും എന്ന് വരെ പരസ്യമായിട്ട് അവർ പറയുകയുണ്ടായി. പിന്നെ അവർ കടകളിൽ മലവഞ്ചനക്ക് വ്യവസായമുണ്ടായ സമയത്ത് അങ്ങോട്ട് ആളുകൾ കയറാനോ ഇറങ്ങാനോ അനുവദിക്കാതെ പിക്കറ്റിംഗ് നടത്തിക്കൊണ്ട് ആ സ്ഥാപനം പൂട്ടിക്കുവാനുള്ള എല്ലാ ശ്രമവും ആ നിലയിൽ നടത്തുകയുണ്ടായി. ഏറ്റവും അധികം പീഡനങ്ങൾ സഹിച്ചത് കിടങ്ങൂർ തൈപ്പറമ്പിൽ ഔസേപ്പ് എന്ന് പറഞ്ഞാക്കുന്ന ഒരു സഹോദരനാണ്. നിലത്തിട്ട് അരയ്ക്ക് മുകളിൽ എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്: അരയ്ക്ക് മുകളിൽ തന്റെ മുഷ്ടികൾ ആഞ്ഞു പതിക്കാത്ത ഒരിടം പോലും ഇല്ല എന്ന് പറയത്തക്ക നിലയിൽ താൻ അത്രമാത്രം പീഡനങ്ങൾ സഹിച്ചതായിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. AP വർഗീസിന്റെ മാംസം പച്ചയ്ക്ക് തിന്നും എന്ന് ദേശിക്കുന്ന ആളുകൾ പറഞ്ഞു. ഒരു പുലയ ചെറുക്കനെ കൊന്ന് 12 വയസ്സിലായിരിക്കുന്ന ഒരുവനെ പറമ്പിലിട്ടിട്ട് ആ കുറ്റം ഇദ്ദേഹത്തിന് മേൽ കെട്ടി ചായ്ക്കുവാനായിട്ട് ശ്രമിച്ചതായിരിക്കുന്ന രംഗമുണ്ട്. അതുപോലെ യാക്കോബക്കാരായിരിക്കുന്ന ചിലരെല്ലാം കർത്താവിന്റെ രക്ഷയായിട്ട് സ്വീകരിച്ച സമയത്ത് അങ്ങനെയുള്ളവരെ തിരഞ്ഞെടുത്ത് പിടിച്ചു കൊണ്ടുവന്നിട്ട് ആ ആർപ്പം തമ്പവരൊക്കെ കൊട്ടിക്കൊണ്ട് ആ പള്ളിയിലേക്ക് കൊണ്ടുചെന്ന് ആ പഴയ ആരാധന ചെയ്യുവാൻ നിർബന്ധിച്ച രംഗമുണ്ട്. എന്നാൽ അവർ ചെയ്യാതെ ചെറുത്തു നിൽപ്പാനായിട്ട് ഇടയായിത്തീർന്നത്. PG Kurian സഹോദരൻ ഈ ദേശത്ത് നിന്ന് ഒരാഴ്ചയ്ക്ക് മാറി നിൽക്കേണ്ട അവസ്ഥയുണ്ടായി. CT മത്തായിച്ചൻ വിടുന്ന സമയത്ത് തന്റെ ചെകിട്ടത്തെ ആഞ്ഞടിച്ചത് മുഖാന്തരം തന്റെ കേൾവി ശക്തി മിക്കവാറും നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ് തനിക്ക് ആയിത്തീർന്നത്. അന്ന് ഓലമേഞ്ഞ ഹോളായിരുന്നു, അത് കത്തിച്ചു കളയും എന്നവർ ഭീഷണിപ്പെടുത്തി. ബംഗ്ലാവ് സോട്ട് സാഹിബാണ് താമസിച്ചുകൊണ്ടിരുന്നത്, പൊളിച്ചു കളയും എന്നവർ ഭീഷണിപ്പെടുത്തി. ഈ വൃഷമക്ഷം അങ്കമാലിയിൽ നിന്ന് വേരോടെ പറിച്ചു കളയും എന്നുള്ളതായിരിക്കുന്ന വളരെ സമർപ്പണത്തോടെയാണ് അവർ മുൻപോട്ട് പോയത്. ഒരിക്കൽ ശവം അടക്കുവാൻ പോകേണ്ട സമയത്ത് ദീർഘനേരം തടഞ്ഞു നിർത്തി താമസിപ്പിച്ചിട്ടാണ് അവരുടെ കൊണ്ടുപോയത്. ആ കൃഷികൾ ഉണ്ടായിരിക്കുന്ന ഭവനങ്ങളിലൊക്കെ ചെന്നത് കൃഷി നശിപ്പിക്കുക, ഇങ്ങനെ അവരാൽ ചെയ്യുന്ന എല്ലാ ദണ്ഡനങ്ങളും ഈ ദേശത്ത് ചെയ്തതായിരിക്കുന്ന ഒരു കാര്യം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതിൽ ഏറ്റവും പാരമ്യം നിൽക്കുന്നത് 1919 ഫെബ്രുവരി മാസത്തിൽ ലോനപ്പ ഉപദേശിയുടെ മകൾ മരിച്ച സമയത്ത് ഉണ്ടായ സംഭവമാണ്. അദ്ദേഹത്തിന്റെ മകൾ മരിച്ചു. വളരെ ദുഃഖത്തോടെ ആ ഭവനം ആ കുഞ്ഞിനെ ആ സെമിത്തേരിയിൽ കൊണ്ടുപോയി അടക്കുകയാണ്. അങ്ങനെ വിഷാദത്തോടുകൂടി രാത്രി ഒരു പ്രത്യാശ ഗാനം പാടി താൻ ഉറങ്ങി. എന്നാൽ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ സമയത്ത് താൻ കണ്ടത് ആ മൃതദേഹം ശവപ്പെട്ടിയോടുകൂടെ തന്റെ മുൻപാകെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ആ വാതിൽ തുറന്നപ്പോൾ ഉപദേശി കാണുന്നത് തന്റെ സ്വന്തം മകളുടെ ആ മൃതശരീരം വീണ്ടും കാണേണ്ടതായിരിക്കുന്ന ഒരവസ്ഥ ആ പ്രിയ സഹോദരൻ അന്നുണ്ടായി. എങ്കിലും അവർ തളർന്നില്ല എന്നുള്ളതാണ് അല്ല അതിശയിപ്പിക്കുന്ന വസ്തുത. പിന്നീട് പോലീസിന്റെ സഹായത്തോടുകൂടിയാണ് വീണ്ടും ശവസംസ്കാരം നടത്താനിടയായിത്തീരുന്നത്. നാളുകൾ കഴിഞ്ഞുപോയി. അദ്ദേഹത്തിന് 11 ദിവസം മാത്രം പ്രായമുള്ള ആ കുഞ്ഞിനെ കൂടി ദേശം വിട്ട് പോകേണ്ട സ്ഥിതി എനിക്കുണ്ടായി. വിളമ്പി വെച്ച ചോറ് പോലും കഴിക്കുവാനായിട്ട് ആ ആളുകൾ സമ്മതിച്ചില്ല. ആ കുഞ്ഞിനെയും കൊണ്ട് ഈ ദേശം വിട്ട് അവർ മാറി പോകേണ്ടതായിരിക്കുന്ന ഒരു സമയം അവർക്കുണ്ടായിരുന്നു. എന്നാൽ ആ വിശ്വാസികളുടെ പ്രതികരണം നമ്മൾ ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. അവർ രണ്ട് കാര്യങ്ങളാണ് ചെയ്തത്. ഒന്ന് മൗനം, രണ്ട് സഹനം. ഇത് രണ്ടുമായിരുന്നു അവർ ചെയ്തത്. യാതൊന്നിനും മറുത്തു പറയാതെ സകലവും ശാന്തമായി സഹിക്കുവാനുള്ള ഒരു മനസ്സ് ദൈവം അവർക്ക് കൊടുത്തിരുന്നു. ആ ഇടികൊള്ളുന്ന സമയത്ത് മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയാണ്, അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ അവർക്ക് ഇടയായിത്തീർന്നു. എന്നാൽ ഗവൺമെന്റ് വാദിയായിട്ട് ഒരു കേസ് അവർക്കെതിരെ എടുത്തു. അതിന്റെ വിശദാംശങ്ങളിൽ പോകാൻ ആഗ്രഹിക്കുന്നില്ല. 14 പേരെ നല്ല നടപ്പിന് ശിക്ഷിച്ചു. 20 പേർക്ക് ജാമ്യം വരെ കൊടുക്കേണ്ടതായിരിക്കുന്ന അവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. വിദേശിയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. KJ Mathai എന്ന് പറഞ്ഞയക്കുന്ന ഒരു കത്തോലിക്കന്റെ സ്നേഹിതനാണ്, സഹോദരനാണ് എന്നിൽ തന്നെ പീഡിപ്പിച്ചത്. ആ കാര്യത്തെക്കുറിച്ച് അദ്ദേഹം പിന്നീട് പറഞ്ഞേക്കുന്ന കാര്യം ഇതാണ്: എന്റെ ജ്യേഷ്ഠൻ നല്ലവനായിരിക്കുന്ന ഉപദേശിയെ ഉപദ്രവിച്ചു, എന്നാൽ ആ ഇടികളെല്ലാം ഒരു മസാജ് കിട്ടിയതുപോലെ അയക്കുന്ന നിലയിലാണ് ഉപദേശിക്ക് ഇടപെട്ടത്. അദ്ദേഹം ആരോഗ്യത്തോടുകൂടെ തന്നെയാണ് പിന്നീടുള്ള നാളുകൾ താൻ ജീവിച്ചത്. എന്നാൽ എന്റെ ജ്യേഷ്ഠൻ പുഴുത്ത് മരിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നോക്കണം, ദൈവം തന്നെയാണ് ആ കാര്യങ്ങളൊക്കെയും ഇടപെട്ട് മുൻപോട്ട് പോയത്. അങ്ങനെ പോകുന്ന സമയത്ത് നേരത്തെ പ്രിയ സജി പറയുകയുണ്ടായല്ലോ, ഈ ദേശത്ത് വേദപുസ്തകം കത്തിച്ചുനായിരിക്കുന്ന രംഗങ്ങളെക്കുറിച്ച് മൂന്ന് പ്രത്യേക സന്ദർഭങ്ങളാണ് എനിക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞത്. ഒരു ദിവസം ഒരു ഞായറാഴ്ചയാണ്. കത്തോലിക്കുന്ന ആളുകളെല്ലാം കടന്നു വന്നു. സോരൻ PG Varghese അദ്ദേഹത്തിന് ഇന്ന് ഭവനത്തിലേക്ക് ഒരു കൂട്ടം ആളുകൾ കടന്നു വന്നു. വേദപുസ്തകവും സുവിശേഷ സംബന്ധമായിരിക്കുന്ന പുസ്തകങ്ങളും അതുപോലെ മാസികയും ഇതെല്ലാം എടുത്തുകൊണ്ട് അവരുടെ തലയിൽ തന്നെ ചുമപ്പിച്ച് അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ കൊച്ചാപ്പു ഇവരെ കൊണ്ട് ചുമപ്പിച്ചിട്ട് പടിഞ്ഞാറ പള്ളിയുടെ അടുത്ത് മതിലിന്റെ വടക്കേ അറ്റത്ത് കൊണ്ടുചെന്ന് അവിടെ പരസ്യമായിട്ടത് തീയിട്ട് ചുട്ടുകളഞ്ഞു. രണ്ടാമതായിട്ട് AV വാറു, അദ്ദേഹം യാക്കോബായ കുടുംബത്തിന് നിലയ്ക്കുന്ന ആളുകളാണ്. അവരും തലയിൽ നിന്ന് ചുമപ്പിച്ച് ചില്ലുകമ്പുകളൊക്കെ വഹിച്ച ആളുകൾ അകമ്പടിയോടെ ചന്തയിൽ കൊണ്ടുവന്നിട്ട് ചമനിലയിട്ട് ചവിട്ടാൻ പറഞ്ഞു. അതിന് വിസമ്മതിച്ചു. ഒടുവിൽ അതും തീയിട്ടു. മൂന്നാമതായിട്ട് റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്ത്, ഈ ഭാഗത്ത് ഒരുപക്ഷെ ഞങ്ങളുടെ വീട്ടിൽ നിന്നും ഉണ്ടായി കാണുമായിരിക്കും, അവിടെ നൽകുന്ന ഭവനങ്ങളിൽ ഈ വേദപുസ്തക പ്രതികളെല്ലാം എടുത്തുകൊണ്ടുപോയി സെന്റ് ജോസഫ് സ്കൂളിന്റെ മുൻപിൽ വെച്ച് അതും തീയിടുകയുണ്ടായി. ഇങ്ങനെ മൂന്ന് പ്രത്യേക സന്ദർഭങ്ങളിലാണ് വേദപുസ്തകം അങ്കമാലി ചുട്ട് എരിപ്പാനായിട്ട് ഇടയായിത്തീർന്നത്. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ ആ ദൈവത്തിലേക്ക് നീതി വെളിപ്പെട്ടത് നേരെ തിരിച്ചാണ്. അതേ സ്ഥാനത്ത് നിന്ന് രണ്ട് ബൈബിൾ പ്രസിദ്ധീകരണ സ്ഥാപനങ്ങൾ ഉരുവായി വരുവാനായിട്ട് പ്രസാദിച്ച ദൈവം എത്രയോ വിശ്വസ്തൻ എന്ന് നമുക്ക് പറയുവാനായിട്ട് കഴിയുകയുള്ളൂ. ആ നിലയിൽ ദാനിയേൽ ബൈബിളും അതുപോലെ പ്രീമറി ബൈബിളും ഈ ദേശത്ത് നിന്ന് മുദ്രണം ചെയ്ത് കേരളത്തിൽ മാത്രമല്ല ദാനിയേൽ ബൈബിള് മറ്റ് പല ഭാഷകളിലേക്കും പോകത്തക്ക നിലയിൽ വിസ്തൃതിയിലേക്ക് ദൈവം കൊണ്ടുവന്നത് ഈ ദേശത്തോടും വിശ്വാസം കാണിച്ചിരിക്കുന്ന വലിയ നീതി എന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. ആ തീനാളങ്ങൾ ഉയരുന്ന സമയത്ത്, പീഡനങ്ങളുടെ സമയത്ത് വാസ്തവത്തിൽ ആ മൂന്ന് ബാലന്മാർക്ക് സംഭവിച്ച പോലെ അവരുടെ ബന്ധനങ്ങൾ മുറുകയല്ല, അഴിയുവാനാണ് ഇട വന്നത്. അവർക്കൊരു കേടും തട്ടുവാനായിട്ട് ദൈവം അനുവദിച്ചില്ല. ഒരു തീയുടെ മണം പോലും മേൽപ്പാൻ ദൈവം ഇടയാക്കിയില്ല എന്ന് മാത്രമല്ല, ഒറ്റ രോമം പോലും കരിയുവാനായിട്ടും ദൈവം അനുവദിക്കാതെ ആക്കുവാനായിട്ട് ദൈവം ഇടയാക്കി തീർത്തു. ആ നിലയിൽ അനുഗ്രഹിക്കപ്പെട്ടതായ നിലയിൽ പ്രവർത്തനം മുൻപോട്ട് പോയി, സ്ഥലം രൂപീകരിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, ചുറ്റുപാടുകളിലേക്ക് സുവിശേഷം എത്തിക്കത്തലയിൽ പ്രഗത്ഭരായിരിക്കുന്ന അനേകരെ ദേശത്ത് എഴുന്നേൽപ്പിക്കുവാനും ദൈവത്തിന് പ്രസാദമായിട്ടും വിശേഷാൽ EP റീസ് ആ കാലങ്ങളിൽ മിക്കവാറും എല്ലായിടങ്ങളിലും ചെന്ന് പ്രഭാഷണങ്ങളിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയ ഒരു വ്യക്തിയായിട്ട് തന്നെ ഇരുന്നു. AP Paily അദ്ദേഹം ഇവിടുന്ന് നല്ലൊരു ഉപദേഷ്ടാവായിട്ടാണ് തന്നെ ഇരുന്നത്. ഞാൻ ചില കാര്യങ്ങൾ കൂടെ ചേർത്ത് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. ഈ ബൈബിൾ പ്രസിദ്ധീകരണം കൊണ്ട് മാത്രം അങ്കമാലി ചരിത്രം അവസാനിക്കുന്നില്ല. സാഹിത്യത്തിൽ വലിയതായിരിക്കുന്ന സംഭാവന നൽകുവാൻ ഈ ദേശത്ത് തീർച്ചയായിട്ടും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നന്ദിയോടെ ഞാൻ ഓർക്കുകയാണ്. വളരെ പെട്ടെന്ന് ആ കാര്യങ്ങൾ ലിസ്റ്റ് ചെയ്ത് മാത്രം ഞാൻ പറഞ്ഞു പോവുകയാണ്. ഇവിടെ ഒരു സിയോൻ ബുക്ക് ഡിപ്പോ ഉണ്ടായിരുന്നു. പിന്നീട് AP പെരിടാകുന്ന നേതൃത്വത്തിൽ ചുരുങ്ങിയ ചെലവിൽ പുസ്തകം കൊടുക്കുവാൻ ഒരു ബുക്ക് ക്ലബ്ബ് ഉണ്ടായിരുന്നു. EV Varghese ചേട്ടനാകുന്ന നേതൃത്വത്തിൽ ട്രാക്ടുകളും ചെറു പുസ്തകങ്ങളും അടിക്കാൻ ഒരു ഗോസ്പൽ പോസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നീട് വായനാ സൗകര്യത്തിന് വേണ്ടി ഒരു ലൈബ്രറി ഇവിടെ തുടങ്ങിയിരുന്നു. നാം അറിയുന്ന പോലെ സത്യപ്രകാശിനി മാസിക ഇവിടെ നിന്നാണ് പ്രസിദ്ധീകരിച്ചത്. ആത്മീയ ഗീതങ്ങൾ ആദ്യമായിട്ട് പബ്ലിഷ് ചെയ്തതും ഇവിടെ നിന്ന് തന്നെയാണ്. EC Simon ചേട്ടന് ഒരു കയ്യെഴുത്ത് മാസിക സുവിശേഷ ദീപം എന്ന പേരിലുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം തന്നെ അതിൽ EB Thomas ചേട്ടൻ ചേർന്ന് സമാധാന ദൂതൻ എന്നൊരു മാസിക ഉണ്ടായിരുന്നു. പിന്നെ സുവിശേഷ കിരണം എന്നൊരു മാസിക ഉണ്ടായിരുന്നു. പിന്നെ ലിജോവും AD Cherian അതുപോലെ ഇങ്ങനെ ജോമോൻ എല്ലാം ചേർന്ന് ബാലസഖി എന്നൊരു മാസിക ഉണ്ടായിരുന്നു. ബ്രദറൻ എക്കോ ദീർഘനാളുണ്ടായിരുന്നു. അഖിലേന്ത്യാ ബുക്ക് ക്ലബിന്റെ മലയാളം വിഭാഗം അങ്കമാലിയിലാണ്.
അതുപോലെ കൃപ എന്നൊരു മാസിക സ്വരം ജോസ് തുടിയൻ നടത്തിയിരുന്നു. പിന്നെ നമുക്ക് പൗലോസ് തുടിയനും നമ്മുടെ ഈ നാട്ടുകാരനായിട്ട് പരിഗണിക്കാം. അങ്ങനെ വേദനാഥത്തിന്റെ പബ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. ഈ നിലയിൽ സാഹിത്യത്തിൽ വിലപ്പെട്ട സംഭാവനകൾ ചെയ്യുവാനായിട്ട് ദൈവം ഉപയോഗിച്ചതെല്ലാം ഈ ദേശക്കാരെ ആയിരുന്നു എന്നുള്ളതും ദൈവത്തിന്റെ വലിയ കരുണ എന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. ബൈബിൾ സ്കൂളെ കുറിച്ച് പറയുകയാണെങ്കിൽ 6 മാസത്തെ ഒരു ബൈബിൾ സ്കൂളാണ് ആദ്യം ഇവിടെ നടത്തിയത്, VT മത്തായിച്ചന്റെ ചുമതലയിൽ. പിന്നീട് BBTI എന്നുള്ള ഒരു ബൈബിൾ സ്കൂൾ ആരംഭിച്ചെങ്കിലും പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. ആ പ്രവർത്തനം കുറച്ച് നാൾ മുൻപോട്ട് പോയി. പിന്നെ സൗരൻ ജോസ് തുടിയൻ തന്നെ തുടങ്ങിയിരുന്ന ഗ്രേസ് ബൈബിൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നു. പിന്നെ വേദനാഥത്തിലുണ്ടായിരുന്ന ബൈബിൾ സ്കൂളാണ് നടക്കുകയുണ്ടായി. പിന്നെ ഒരു ഫണ്ട് ഇവിടെ നിന്നുണ്ട്, അത് ജനറൽ ഗോസ്പൽ ഫണ്ടാണ്. അതുപോലെ സമ്മേളനങ്ങൾ, സുവിശേഷ സമ്മേളനം, സഭാ പ്രതിനിധികളുടെ പ്രതിവർഷ യോഗം ഇങ്ങനെയെല്ലാം ഈ ദേശത്ത് നടക്കുവാനായിട്ട് ദൈവം ഇടയാക്കി തീർത്തു. അനേക എഴുത്തുകാരെ ഈ ദേശം സംഭാവന ചെയ്തിട്ടുണ്ട്. ഞാൻ വളരെ പെട്ടെന്ന് ആ പേരുകളൊക്കെ ഒന്ന് വായിച്ചു പോവുകയാണ്. AP Paily, EP Varghese, PI Kurian, PP George, PG Kurian, EC Simon, Lijo Varghese, James M Thomas, Paulose Thudiyan, Johnson Kulangara, LC Baby, Jessy Benson, EJ Paily, EJ Mathew, KS Mathew, Donny, Bijoy Thudiyan, LC Kanhangad, പിന്നെ എന്റെ പേരും കൂടെ വേണമെങ്കിൽ ഉൾപ്പെടുത്താം. ഇങ്ങനെയുണ്ടാക്കുന്ന അനേക എഴുത്തുകാരെയാണ് ദേശം നൽകിയിട്ടുണ്ട്. ചിലരുടെ പേരുകൾ ഞാൻ ഒരുപക്ഷെ വിട്ടുപോയി എന്ന് വരാവുന്നതാണ്. അത് മാത്രമല്ല, അനേക ഗാനരചയിതാക്കളെയും ദേശം നൽകിയുണ്ടായി. EP Varghese, PI Kurian, PP George, PP Kuruvila, Paulose Thudiyan, Suni Joby, Shaila, Babu Thomas, അതുപോലെ ജോൺസൺ കുളങ്ങര, എന്റെ പേരും കൂടെ ചേർക്കാം. അങ്ങനെ അനേക ഗാനരചയിതാക്കളെയും ഈ ദേശം നമുക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ കവിതകൾ രചിച്ചായിരിക്കുന്ന PP George, PP Kuruvila, LC Kanhangad, Suni Joby, എന്റെ പേരും ചേർത്തു. അപ്പൊ ഇങ്ങനെ ഇത്രയും പേർ കവിതകൾ എഴുതുന്നവരായിട്ട് ദേശത്തുണ്ട്. എഡിറ്റേഴ്സ് ആയിരിക്കുന്ന അനേകരെ ദേശം നൽകി. പിന്നെ ട്രാൻസ്ലേഷൻ ഏറ്റവും അധികം സഹായിച്ചത് കുര്യൻ സാറാണ്, PI Kurian sir. അനേക ഇംഗ്ലീഷ് ഗ്രന്ഥങ്ങൾ, വിശേഷ സ്പർജന്റെ പുസ്തകങ്ങൾ അദ്ദേഹം ട്രാൻസ്ലേറ്റ് എഴുതിയിട്ടുണ്ട്. പിന്നീട് നാം അറിയുന്ന പോലെ അനേക ട്രാക്ടുകൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ റേഡിയോ മിനിസ്ട്രി, വേദനാഥ മിനിസ്ട്രി നൽകിയിട്ടുണ്ട്. ടെലിവിഷൻ പ്രോഗ്രാം ആകുന്ന വഴികാട്ടി പ്രോഗ്രാം ഈ ദേശത്തിലവരാണ് തുടങ്ങിയത്. അതുപോലെ ജയിൽ മിനിസ്ട്രി ഉണ്ട്. അതുപോലെ അനേക പ്രഭാഷകരുമുണ്ടായിരുന്നു. അതുപോലെ ഗായകന്മാരായിരിക്കുന്ന അനേക ദേശത്തുണ്ടായിരുന്നു. അതുപോലെ സുവിശേഷകന്മാർ, ആദ്യകാലത്ത് സ്വമേധ സുവിശേഷന്മാർ എന്ന് പറഞ്ഞ ഗണത്തിലാണ് അവർ വന്നത്. പിന്നീടാണ് ആദ്യമായിട്ട് സ്വയം പൗലോസ് തൊടിയനാണ് സുവിശേഷ വേണ്ടി ആദ്യം സമർപ്പണം ചെയ്തത്. അതിനുശേഷം അനേകർ ആ പാത പിന്തുടരുവാനായിട്ട് ദൈവം തന്നെ വളരെ കരുണ ചെയ്തു. പിന്നീട് വോയിസ് ഓഫ് ഗോസ്പൽ എന്ന് പറയുന്ന സംഗീത വിഭാഗം രണ്ട് കാസറ്റുകൾ എടുക്കുവാൻ ഇടയായി തീർന്നിട്ടുണ്ട്. പിന്നെ അനേക സംഘടനകളിൽ ഉള്ള ആളുകൾ നേതൃത്വം എടുക്കുവാനായി തീർന്നിട്ടുണ്ട്. YMF, SBS, Gideons, TMM, GLS, hospital ministries, caring hands ഇങ്ങളാകുന്ന അനേക കാര്യങ്ങളിൽ അവർക്ക് ചുമതലപ്പെട്ട ചെയ്യുവാൻ ദൈവം ഇടയാക്കി തീർത്തിട്ടുണ്ട്. ഈ നിലയിൽ അങ്കമാലിക്കാർ കൈവയ്ക്കാത്തൊരു മേഖലയുമില്ല എന്ന് പറയത്തക്ക നിലയിൽ തന്നെ ദൈവം ദേശത്തോട് കരുണ കാണിച്ചു എന്നേ പറയുവാനായിട്ടുള്ളൂ. ദൈവം എത്രയോ വിശ്വസ്തനായിരിക്കുന്ന ദൈവമാണ്.
ഈ ദേശത്തെക്കുറിച്ച് പറയുന്നത് തീയിൽ കുരുത്ത സഭ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു സഭയാണ് അങ്കമാലി സഭ. അങ്കമാലി സഭയിൽ നടന്ന അത്രയും പീഡനങ്ങൾ എനിക്ക് തോന്നുന്നില്ല കേരളത്തിന്റെ മറ്റ് ഒരു ഭാഗത്തും ആ കാലയളവിൽ നടന്നിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. എന്നാൽ അഗ്നിജീവങ്ങളെ അതിജീവിച്ച വേദപുസ്തകം കയ്യിലേന്തിയ 500-ൽ പരം വിശ്വാസികളുള്ളതായിരിക്കുന്ന ഒരു ദേശമായിട്ട് അങ്കമാലി മാറ്റപ്പെട്ടതും ദൈവത്തിന് വലിയ കരുണ ഒന്ന് മാത്രമാണ്. ഈ അഗ്നിനാളങ്ങളെ അതിജീവിച്ച് ജ്വലിച്ചിരുന്ന വേദപുസ്തകം മാത്രമായിരുന്നില്ല, പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച നിരവധി വ്യക്തികളും സ്ഥാപനങ്ങളും പ്രസിദ്ധീകരണമൊക്കെയും ഈ ദേശത്തുണ്ടാകുവാനായിട്ട് ദൈവം ഇടയാക്കി തീർത്തു. പല്ലിക്കെടുത്തും തോറും ആളിക്കത്തുന്ന അങ്കമാലിയും അങ്കമാലിക്കാരും ഇന്നും വിജയക്കൊടി മുന്നേറുകയാണ്. ഈ ദേശത്തെക്കുറിച്ച് ചരിത്രത്തെക്കുറിച്ച് പറഞ്ഞ് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇതുകൊണ്ട് നമ്മൾ നിർത്തുവാൻ പാടുള്ളതല്ല. ഇത് നമ്മുടെ ചരിത്രമാണെങ്കിൽ നാം മുൻപോട്ട് നോക്കണം. നാം ഉയരണം, ഇനിയും നമ്മൾ ജ്വലിക്കണം, ഇനിയും നമ്മൾ എഴുതണം, ഇനിയും നമ്മൾ പാടണം, ഇനിയും നമ്മൾ. കാരണം ഉണ്ട് ദൂരം ഒട്ടേറെ നമുക്ക് താണ്ടുവാൻ. അതുകൊണ്ട് നമുക്ക് ഒട്ടും തളരാതെ മുൻപോട്ട് പോകാൻ ദൈവം നമ്മെ തീർച്ചയായിട്ടും സഹായിക്കട്ടെ. ഒരു സങ്കീർത്തനം ഞാൻ നിങ്ങളുടെ മുൻപാകെ വായിപ്പാൻ ആഗ്രഹിക്കുന്നു. 124-ാം സങ്കീർത്തനം ഈ ദേശത്തോട് ബന്ധത്തിൽ വളരെ ചേർന്ന് നിൽക്കുന്നൊരു സങ്കീർത്തനമായതുകൊണ്ട് ഞാനത് വായിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാനത് വാക്കുകൾ ഓരോന്ന് വായിച്ച സമയത്ത് എന്റെ ഹൃദയം സന്തോഷം കൊണ്ട് നിറയുകയുണ്ടായി. 124-ാം സങ്കീർത്തനം ഇങ്ങനെയാണ് പറയുന്നത്: ഇസ്രായേൽ പറയേണ്ടതെന്നാൽ യഹോവ നമ്മുടെ പക്ഷത്ത് ഇല്ലായിരുന്നുവെങ്കിൽ, മനുഷ്യൻ നമ്മോട് എതിർത്തപ്പോൾ യഹോവ നമ്മുടെ പക്ഷത്തിനായിരുന്നുവെങ്കിൽ, അവരുടെ കോപം നമ്മുടെ നേരെ ജ്വലിച്ചപ്പോൾ അവർ നമ്മെ ജീവനോടെ വിഴുങ്ങിക്കളയുമായിരുന്നു. വെള്ളം നമ്മെ ഒഴുക്കിക്കളയുമായിരുന്നു. നദി നമ്മുടെ പ്രാണനിമിത കവിയുമായിരുന്നു. പൊങ്ങിയിരുന്ന വെള്ളം നമ്മുടെ പ്രാണനിമിത കവിയുമായിരുന്നു. നമ്മെ അവരുടെ പല്ലിന് ഇരയായി കൊടുക്കായികയാൽ യഹോവ വാഴ്ത്തപ്പെടുമാറാകട്ടെ. വേട്ടക്കാരുടെ കണിയിൽ നിന്ന് പക്ഷി എന്ന പോലെ നമ്മുടെ പ്രാണൻ വഴുതിപ്പോയിരിക്കുന്നു. കെണിപൊട്ടി നാം വഴുതിപ്പോന്നു. നമ്മുടെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയുടെ നാമത്തിൽ ഇരിക്കുന്നു. പ്രിയമുള്ളവരെ, ഓരോ വാക്കുകളും എത്രയോ സത്യമായിട്ടാണ് ഇരിക്കുന്നത് എന്ന കാര്യം നാം തീർച്ചയായിട്ടും ഓർത്തിരിക്കണം. ഒരു കാര്യം നമ്മൾ എന്തിനാ ചിന്തിക്കുകയാണ്, അന്നത്തെ വിശ്വാസികൾക്ക് അതിടയായി തീർന്നു. ഇന്ന് നാം ആയിരുന്നു അന്ന് ഉണ്ടായിരുന്നെങ്കിൽ നാം എന്നിൽ ചെതിർത്തിക്കൊള്ളുന്ന ബലം നമുക്ക് ലഭിക്കുമായിരുന്നു. നാം അക്കാര്യം തീർച്ചയായിട്ടും നാം ഓർത്തിരിക്കേണ്ടതാണ്. അന്ന് ഒരു വിഷഭൂമി എന്ന ഭൂമി നിലയിൽ ഈ അങ്കമാലി ഇരുന്നെങ്കിൽ ഇന്നൊരു വിളഭൂമിയാണ്. അനേക പ്രവർത്തനം നടക്കുവാൻ, അനേകർ മുൻപോട്ട് വരുവാനൊക്കെ ഇടയായിത്തീർന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തിന് നമുക്ക് മഹത്വം കരേറ്റുകയും ചെയ്യാം. ബിജോയ് തന്നൊരു പൂവ് ഞങ്ങൾ കാണിച്ചിട്ടുള്ളത് റോസാപ്പൂ എന്ന് കണ്ടാ തോന്നുന്നതായിരിക്കുന്നു അല്ലേ? ഈ പൂവിന്റെ ഗുണം എന്ന് പറയുന്നത് ഇത് സൗരഭ്യം നൽകുന്ന കണ്ണിന് ആകർഷണം നൽകുന്ന ഒന്നാണ്. എന്നാൽ ഈ പുഷ്പം നാം താഴെയിട്ട് ചവിട്ടി മെതിച്ചാൽ ആ ചവിട്ടി മെതിക്കുന്ന കാൽപാദങ്ങളിൽ പോലും അല്പം നറുമണം ശേഷിച്ചിട്ടേ ആ പുഷ്പം പോകത്തുള്ളൂ. ആദ്യം പറഞ്ഞ പോലെ ചന്ദനം വൃക്ഷത്തെ വെട്ടുന്ന പോലെ ഇങ്ങനെ അനേക പുഷ്പങ്ങൾ താഴെയിട്ട് ചവിട്ടി മെതിപ്പാനിടയായിത്തീരുന്നു. ഒടുവിൽ അങ്കമാലി ഉയർന്നു വന്നത് വലിയതായിരിക്കുന്ന അനേക പുഷ്പങ്ങൾ നിറഞ്ഞതായിരിക്കുന്ന വലിയ ഒരു പൂച്ചെണ്ടാണ് എന്നുള്ള കാര്യം ഞാൻ ഓർക്കുകയാണ്. ഇതാണ് അങ്കമാലിയുടെ വിജയം എന്ന് പറയുന്നത്. ഓരോ ചവിട്ടുകൊള്ളുമ്പോഴും അതിൽ നിന്ന് നറുമണം മാത്രം ശോഭിപ്പിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ ശേഷിക്കുന്നു എന്നുള്ളത് നന്ദിയോടെയും കണ്ണുനീരോടെ മാത്രമേ നമുക്ക് ഓർക്കുവാൻ കഴിയുള്ളൂ. നമ്മുടെ ദൈവം എത്ര വിശ്വസ്തനായിരിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് ആ ഐക്യമായിട്ട് നമുക്ക് മുൻപോട്ട് പോകാൻ ദൈവം സഹായിക്കട്ടെ. അതുകൊണ്ട് ആ നിലയിൽ ഒരുമിച്ച് നാം നിൽക്കുന്നുവെങ്കിൽ നമ്മുടെ നാളുകൾ ഇനിയും അനുഗ്രഹമായി തീരുവാനായിട്ട് ഇടയായി തീരും. ഞാനൊരു പാട്ട് പാടാൻ മാത്രം ഞാൻ പാടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. അത് എഴുതിയത് നമ്മുടെ പ്രിയ സഹോദരൻ CT മത്തായിച്ചനാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ദേശത്ത് വെച്ച് അടികൊണ്ട് തലയ്ക്കുന്ന കേൾവിശക്തി മിക്കവാറും നഷ്ടപ്പെട്ടുവെങ്കിലും അങ്കമാലിക്കാർ തന്നെ മാറോട് ചേർത്ത് പിടിച്ചു. ആ കുടുംബത്തെ അങ്കമാലിക്ക് പറിച്ചു നട്ടു. അദ്ദേഹത്തിന് ഇന്ന് കുടുംബം ഇവിടെ ജീവിപ്പാനിടയായിത്തീർന്നു. അദ്ദേഹം തന്നെ കഷ്ടനാൾ എഴുതിയേക്കുന്ന ഒരു വരികൾ ഇങ്ങനെയാണ്: തന്നിൽ അൻപുള്ള മക്കൾക്ക് വരുവതെല്ലാം നന്മയായി അവർ കരുതുന്നു, ഒന്നിലും അവർ മനം തളരാതെ തളർന്ന അവശരാകാതെ മന്നവനെ നോക്കിയവർ എന്നും ആനന്ദിക്കുന്നു. പ്രിയമുള്ളവരെ, അന്നുള്ള നാളുകളുടെ മനോഭാവം ഇതായിരുന്നു. ഒന്നിലും മനം തളരാതെ ആശ്വാസത്തോടും സന്തോഷത്തോടും പോകാൻ ഇടയായി തീർന്നുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. പ്രിയ, നാം ഓർക്കണം, നാം ചവിട്ടി നിൽക്കുന്ന ഈ മണ്ണ് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. ഇതെല്ലാം മിഷനറിമാരുടെ സംഭാവനയാണ്. ദൈവം നമുക്ക് ദാനമായി തന്നിരിക്കുന്ന ഈ സാഹചര്യങ്ങളും അവസരങ്ങളുമെല്ലാം ദൈവനാമത്തിലാണ് ഉപയോഗിക്കുന്നുവെങ്കിൽ ഇനിയും വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ ദൈവത്തിനിടയായിത്തീരും. നാം ഒരുമിച്ച് കൈകോർത്ത് നിൽക്കേണ്ടത് ആവശ്യമാണ്. ഈർച്ചകളില്ലാതെ പിണക്കമില്ലാതെ ഐക്യത്തോടെ നാം മുന്നോട്ട് പോകുന്നുവെങ്കിൽ ഇനിയും വലിയ കാര്യങ്ങൾ നമുക്കൊണ്ട് ചെയ്യിപ്പാൻ ദൈവത്തിനിടയായിത്തീരും. അതുകൊണ്ട് ആ നിലയിൽ ചെയ്യുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞ് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമുക്ക് പാട്ടൊന്ന് പാടാം. തന്നിലൻപുള്ള തൻ മക്കൾക്കു വരുവതെല്ലാം നന്മയായവർ കരുതുന്നു. തന്നിലൻപുള്ള തൻ മക്കൾക്കു വരുവതെല്ലാം നന്മയായവർ കരുതുന്നു. ഒന്നിലും അവർ മനം തളർന്നവശരായിടാതെ, ഒന്നിലും അവർ മനം തളർന്നവശരായിടാതെ, മന്നവനെ നോക്കിയവർ എന്നും ആനന്ദിച്ചിടുന്നു. മന്നവനെ നോക്കിയവർ എന്നും ആനന്ദിച്ചിടുന്നു.
വാഴ്ത്തുമെന്നും പരമേശനെ അവന്റെ സ്തുതി പാർക്കുമെന്നും എന്റെ നാവിന്മേൽ. അവന്റെ സ്തുതി പാർക്കുമെന്നും എന്റെ നാവിന്മേൽ. തന്നിലൻപുള്ള തന്മക്കൾക്കും വരുവതെല്ലാം തന്മയായവർ കരുതുന്നു. തന്നിലൻപുള്ള തന്മക്കൾക്കു വരുവതെല്ലാം നന്മയായവർ കരുതുന്നു. ഒന്നിലും മാനം തളർ അവശരായിടാതെ മന്നവനെ നോക്കിയവൻ ആനന്ദിച്ചിടുന്നു. മന്നവനെ നോക്കിയവ എന്നും ആനന്ദിച്ചിടുന്നു. വാഴ്ത്തുമെന്നും പരമേശനെ അവന്റെ സ്തുതി പാർക്കുമെന്നും എന്റെ നാവിന്മേൽ.